നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഫിഡന്റ് ഗ്രൂപ്പിൽ പണമിറക്കിയ സിനിമാക്കാരും രാഷ്ട്രീയക്കാരും കുടുങ്ങി. മോഹൻലാലിനും തിരിച്ചടി. അന്താരാഷ്ട്ര തലത്തിൽ വ്യാവസായിക വളർച്ചയിലേക്ക് കുതിച്ചുയർന്ന കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ ഡോക്ടർ റോയ് സി ജെയുടെ ആത്മഹത്യയും കമ്പനിയുടെ തകർച്ചാ റിപ്പോർട്ടുകളും മലയാള സൂപ്പർ താരങ്ങളെയും പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെയും കാര്യമായി ബാധിക്കുന്നതായി വാർത്തകൾ. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ റോയ് സിനിമാ നിർമ്മാണ രംഗത്ത് വന്നതോടെ സൂപ്പർ താരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിച്ചിരുന്നു. mohanlal, mamooty, Suresh Gopi, Jayaram തുടങ്ങിയവരെല്ലാം റോയിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നവരാണ്. വലിയ തോതിൽ വളർച്ച നേടിയ കോൺഫിഡന്റ് ഗ്രൂപ്പ് കമ്പനിയിൽ ഇവരെല്ലാം വൻതോതിൽ പണവും നിക്ഷേപിച്ചു. റോയിയുടെ ആത്മഹത്യയിലൂടെ ഈ പണം നിക്ഷേപിച്ചവർ വലിയ സങ്കടത്തിൽ ആയിരിക്കുകയാണ്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ റോയ് മരണത്തിന് മുമ്പ് എഴുതി വെച്ച ഡയറി കുറിപ്പിൽ കമ്പനി വിദേശ പ്രവർത്തനങ്ങളിൽ നഷ്ടത്തിലാണ് എന്ന് കുറിച്ചിട്ടുണ്ട്. ഇതാണ് കമ്പനിയിൽ പണം നിക്ഷേപിച്ച സിനിമാക്കാർക്കും രാഷ്ട്രീയക്കാർക്കും ആശങ്കയുണ്ടാക്കുന്നത്. മോഹൻലാലിന് നൂറ് കോടിയിലധികം രൂപയുടെ നിക്ഷേപം ഈ കമ്പനിയിലുണ്ട് എന്നാണ് വാർത്ത. അതുപോലെ തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ചില നേതാക്കളും ഈ കമ്പനിയിൽ വൻ നിക്ഷേപം നടത്തിയതായി വാർത്തകളുണ്ട്. കോൺഗ്രസിലെ ചില നേതാക്കളും കോൺഫിഡന്റുമായി സാമ്പത്തിക സഹകരണം നടത്തിയിട്ടുള്ളവരാണ്. ഏതായാലും കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ റോയ് സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്തതിന്റെ ആഘാതത്തിലാണ് സിനിമ രാഷ്ട്രീയ രംഗത്തെ പല പ്രമുഖർ. കമ്പനി വൻ ലാഭത്തിൽ മുന്നോട്ടു പോകുന്നു എന്ന പ്രചരണമാണ് റോയിയുടെ ആത്മഹത്യാ വാർത്ത പുറത്തു വരുന്നതിന് മുമ്പുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് സിനിമാക്കാരും രാഷ്ട്രീയക്കാരും വൻ തുകകൾ കമ്പനിയിൽ നിക്ഷേപിച്ചത്. മരിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെയും ഈ നിക്ഷേപങ്ങൾക്കെല്ലാം പലിശയും ആനുകൂല്യങ്ങളും കൃത്യമായി നൽകിയിരുന്നതുമാണ്. എന്തു തന്നെയായാലും സിനിമ രാഷ്ട്രീയ മേഖലയിലെ പല പ്രമുഖരും കടുത്ത നിരാശയിലാണ് എന്നാണ് റോയിയുടെ മരണക്കുറിപ്പ് വെളിപ്പെടുത്തുന്നത്. നന്ദി, നമസ്കാരം.